AIയുടെ അനന്ത സാധ്യതകളുയർത്തി വെള്ളയാംകുടി സെന്റ് ജെറോംസ് UP സ്കൂളിന്റെ സുവർണ്ണ ജൂബിലി പ്രമോഷൻ വീഡിയോ ശ്രദ്ധേയമാകുന്നു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
വെള്ളയാംകുടി സെന്റ് ജെറോംസ് UP സ്കൂളിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അധ്യാപക അനധ്യാപകരുടെ നേതൃത്വത്തിൽ രൂപപ്പെടുത്തിയ AI video ശ്രദ്ധേയമാകുന്നു. 100% AI സാങ്കേതികവിദ്യ മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കിയ വീഡിയോയിലെ മുഴുവൻ കഥാപാത്രങ്ങളും AIയിലൂടെ രൂപപ്പെടുത്തിയതാണ്. 3 മിനിറ്റും 9 സെക്കൻഡും ദൈർഘ്യമുള്ള AI video ഉന്നത നിലവാരത്തിലും അവതരണ മികവിലും ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇപ്പോൾ ലഭ്യമായ AI സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കാവുന്ന വീഡിയോയുടെ പരമാവധി ദൈർഘ്യം 10 സെക്കൻഡിൽ താഴെയാണ്. ഈ സാഹചര്യത്തിലാണ് 3 മിനിറ്റും 9 സെക്കൻഡുമുള്ള AI video സ്കൂളിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് പുറത്തിറക്കിയിരിക്കുന്നത്. ഇത്തരത്തിലൊരു വീഡിയോ പുറത്തിറക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അധ്യാപകനായ അനീഷ് ആനന്ദും അനധ്യാപകൻ ജോയ്സ് തോമസുമാണ്.
മേരിയേ, എനിക്കുള്ള ചായ ഇങ്ങോട്ട് തന്നേക്ക്.
ദേ ചായ.
ആഹാ, നമ്മുടെ കൊച്ചുമക്കൾ പഠിക്കുന്ന വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് UP സ്കൂളിന്റെ സുവർണ ജൂബിലിയാണല്ലോ ഇന്ന്.
ഈശ്വരാ, കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ ഈറനണിഞ്ഞ മിഴികളോടെ. കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനേ.
ഹെഡ്മാസ്റ്റർ ബിനോയ് മാത്യുവും മറ്റ് അധ്യാപകരും പൂർണ്ണ പിന്തുണ നൽകി. നിരന്തര പരിശ്രമവും കഠിനാധ്വാനവും സാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകൾ ഉപയോഗിക്കാനുള്ള പ്രാവീണ്യവും കൊണ്ടാണ് ഇത്രയേറെ ദീർഘമായ ഈ AI video നിർമ്മിക്കാൻ കഴിഞ്ഞത്. കേരളത്തിൽ ഇത്രയും ദീർഘമായ AI video ഇതിനു മുൻപ് രൂപപ്പെടുത്തിയിട്ടില്ല. 2026 ഫെബ്രുവരി 17-നാണ് വെള്ളയാംകുടി സെന്റ് ജെറോംസ് UP school സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം നടക്കുന്നത്.
അന്ന് ഇന്നത്തെ പോലുള്ള സൗകര്യങ്ങളൊന്നുമില്ല. റോഡ് പോലും കഷ്ടിയായിരുന്നു. ഇന്ന് നമ്മുടെ കൊച്ചുമക്കൾ ഒരു നാഷണൽ ലെവൽ സ്കൂളിൽ പോകുന്നത് പോലെയുണ്ട്, അല്ലേ മേരിയെ?
അതെ, അതെ.
നമ്മുടെ സ്കൂളിന് സുവർണ ജൂബിലിയാണെന്ന്.
സെന്റ് ജെറോംസ് ആണല്ലേ? അവിടെയാണ് നമുക്ക് അടിത്തറ കിട്ടിയത്.
ആ ടീച്ചർമാരില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇവിടെ എത്തുമോ എന്ന് പോലും അറിയില്ല. ജെറോം സ്കൂളിന് 50 വർഷമായല്ലോ. നമ്മുടെ നാട്ടിന്റെ അഭിമാനമാണത്. അതെ, എത്ര തലമുറകളെ പഠിപ്പിച്ചു വളർത്തിയ സ്കൂളാണത്. ഈ സുവർണ ജൂബിലി വലിയ രീതിയിൽ നടത്തുമെന്നാണ്.
AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മനോഹരമായ വീഡിയോ നിർമ്മിക്കുന്നതിന് നേതൃത്വം നൽകിയ അധ്യാപക അനധ്യാപകരെ ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ്, PTA ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ അഭിനന്ദിച്ചു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.